ഹലോ ഗൈസ്, AJUUS VLOGS പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എൻ്റെ വീടിന് മുമ്പ് ഫിറ്റ് ചെയ്തിരുന്ന ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ വീഡിയോ ഞാൻ ഏകദേശം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആറ് മാസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയാൽ കാണാം. ആറ് മാസം മുമ്പാണോ ഒരു കൊല്ലം മുമ്പാണോ അറിയില്ല. അപ്പോൾ നമുക്ക് അതിനുശേഷം എപ്പോഴും വാഷ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. വാഷ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ടാങ്കും ചെളി പിടിക്കുന്നതിൽ ഏറ്റവും കുറവ് വരുന്നൊരു ടാങ്കുമാണ് ഈ ഒരു മോഡൽ. അപ്പോൾ നമ്മളിതൊന്ന് അഴിച്ച് വാഷ് ചെയ്യാൻ പോകണം. എല്ലാ ആഴ്ചയും വാഷ് ചെയ്യണമെങ്കിൽ ഇതിൽ കാണുന്ന അത്ര ചെളിയൊന്നും കാണത്തില്ല. പിന്നെ ഇവിടെ വരുന്ന ഞങ്ങൾ അടിക്കുന്ന ബോർവെല്ലിലെ വാട്ടർ കേട്ടോ, അതിൽ ധാരാളം ചെളിയുണ്ട്. അതുപോലെ പാറയൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു വാട്ടർ വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെളി ഇതിൽ കാണാൻ പറ്റും കണ്ടോ. ഫുള്ള് ഇത് ഈ ഒരു പൈപ്പിലൂടെ കറങ്ങി കറങ്ങിയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ കറക്റ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്, കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും ചെളി ആയത് നമ്മൾ ഈ അടിഭാഗമൊക്കെ നല്ല ചെളിയാണ്. അപ്പോൾ അത് ഫുള്ളും ഒരു ആ മുമ്പ് കാണിച്ചൊരു ബ്രഷ് കൊണ്ട് ഫുള്ള് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് കഴുകാൻ പറ്റും. പിന്നെ അകത്തിറങ്ങി കഴുകാൻ പറ്റത്തില്ല, ഈ ഒരു പൈപ്പ് സെൻറ്ററിലൂടെ വന്നിരിക്കുന്ന കാരണം അത് പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കാൻ പറ്റും. റാംബോയും അമ്മയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് എന്നാ സംഭവം എന്ന് വെച്ചിട്ടാ. നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഫുള്ള് ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അത്യാവശ്യം ചെളിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ചെളി പിടിക്കത്തില്ല. അപ്പോൾ അത്രയും ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഈ ഒരു സൈഡിൽ കാണുന്ന മൊത്തം ഞങ്ങൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് പിന്നെ വേറൊരു ബ്രഷ് ഉപയോഗിച്ച് അടിഭാഗം ഫുള്ള് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയും ചളിയാണ് അതിൽ നിന്ന് ഇളകി വന്നത്, ഫുള്ള് ഇളകി വന്നത്. പിന്നെ ഈ ഒരു ടാങ്കിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇളകി വരുന്ന ചളി മൊത്തം ലാസ്റ്റ് ഒരു സ്റ്റേജ് എത്തുന്ന സമയത്തുള്ള ആ വാട്ടർ ഫുള്ള് ഡ്രൈനേജ് വാൾവിലൂടെ ഫുള്ള് ഇതേ ഇതേപോലെ അടിയിലുള്ളൊരു വാൾവുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് പുറത്തോട്ട് നമുക്ക് കളയാൻ പറ്റും. തുണി വെച്ചൊന്നും ഒപ്പിയെടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരു തുണ്ട് ചളി പോലും അകത്തുണ്ടാവില്ല, കംപ്ലീറ്റ് നമുക്ക് പുറത്തളയാൻ പറ്റും. അതാണ് ഈ ഒരു ടാങ്കിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ. അതുകൊണ്ടാണ് ഇത് വെക്കാനും കാരണം. അപ്പോൾ നമുക്കിങ്ങനെ ക്ലീനിങ്ങിനും വാഷിങ്ങിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു സൗകര്യമാണ് ഈ ഒരു ടാങ്ക് നമുക്ക് തരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ബ്രഷും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് എല്ലാ ആഴ്ചയിലും ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ചളി വരത്തില്ല. ഇതിപ്പോൾ ക്ലീൻ ചെയ്യാൻ ആളില്ലാത്തിരുന്ന കാരണം ഞാൻ ജസ്റ്റ് ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം ഏകദേശം ഒരു രണ്ട് മാസത്തിന് ശേഷമാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബോർവെൽ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ചെളി വന്നിരിക്കുന്നത്. പിന്നെ അടിഭാഗം കൂടിയാണ് തുറന്നു വിടാനുള്ളൂ. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ അടിയിൽ കാണുന്ന ഈ ഒരു വാട്ടറും കൂടെ നമുക്ക് തുറന്നു വിട്ടതിന് ശേഷം പുതുതായിട്ട് വരുന്ന വെള്ളം ഒന്ന് നിറച്ച് നോക്കാം. ഇപ്പോൾ നോക്കി ഇതും കൂടെ ഒന്ന് തുറന്നു വിട്ടുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
ശങ്കര ബ്ലോഗ്സ് അവ എവിടെ?
അങ്ങനെ ഒരു ഫുള്ള് ഇതാ അത് തുറന്നു വിട്ടപ്പോൾ അതിന് ലാസ്റ്റും ലാസ്റ്റ് വന്നിട്ട് കുറച്ച് മണ്ണിരിപ്പുണ്ട്.
ഓ, അമ്മ മണ്ണ് മണ്ണാണ്. ഈ വെള്ളത്തിൽ റെഡിയാക്കാം.
ആ മണ്ണും കൂടെ നമുക്ക് ഫ്രഷ് വാട്ടർ അടിച്ചിട്ട് ആ മണ്ണും കൂടെ കളഞ്ഞു കഴിഞ്ഞ് നല്ല വാട്ടർ കൊണ്ട് ടാങ്ക് ശുദ്ധിയാക്കാൻ പറ്റും കേട്ടോ.
മണ്ണുണ്ട് ഇവിടെ. ഉം. സംഭവം വൃത്തിയായി, ഫുള്ള് വൃത്തിയായിട്ടുണ്ട്. കറുത്ത കറകൾ മാത്രമേ ഉള്ളൂ.
എളുപ്പമാണ് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ എല്ലാ ആഴ്ചയിലും ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത്രയും ചളി പിടിക്കത്തില്ല. നിങ്ങൾ ഈ ഒരു വാട്ടർ ടാങ്കാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ലാസ്റ്റ് ഇരിക്കുന്ന ആ ഒരു മണ്ണും നമുക്ക് കളയാനായിട്ട് ജസ്റ്റ് ഒന്ന് water pump water pump on ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു പൈപ്പിലൂടെ വരുമ്പോൾ ജസ്റ്റ് ആ ലാസ്റ്റ് ഇരിക്കുന്ന ഒരു മണ്ണും കൂടെ പോകുന്നതാണ് കേട്ടോ. നമ്മൾ മോട്ടറൊന്ന് ഓണാക്കുകയാണ്. ഇപ്പോൾ ഓണാക്കിയതിപ്പോൾ ആ മണ്ണത് ആ മണ്ണ് ജസ്റ്റ് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ.
ഇനി ആ മണ്ണ് ആ ഒരു ഡ്രൈനേജ് വാൾ കൂടെ തന്നെ പൈപ്പ് കൂടെ പൊക്കോളും.
അതിനുശേഷം നല്ല ഫ്രഷ് വാട്ടർ വന്ന് നിറയുന്നതാണ്. പിന്നെ ഇത് ഈ ഒരു വാട്ടർ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ വാൾവ് അടയ്ക്കാൻ മറക്കരുത്. അങ്ങനെ ഒരു പറ്റ് പറ്റിയായിരുന്നു മുമ്പ്. അപ്പോൾ നമ്മൾ വരുന്ന വാൾവും അതുപോലെ ഈ ഡ്രൈനേജ് വാൾവും ഒക്കെ ഒന്ന് സൂക്ഷിക്കണം. വരുന്ന വാൾവ് ഒരിക്കലും അടച്ചു വെക്കരുത്. ഇതിലോട്ട് ടാങ്കിലോട്ട് വാട്ടർ വരുന്ന വാൾവ് അടയ്ക്കരുത്. അതുപോലെ ഈ ഒരു വാൾവ് എപ്പോഴും നമ്മൾ ക്ലീനിങ്ങിന് ശേഷം ക്ലോസ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. കാണുന്നവരെ വീണ്ടും കാണാം. Okay, signing off, Aju Padmanabhan.